ഹായ് ഫ്രണ്ട്സ്, ഞാൻ Hameed Faisey. നമ്മൾ ഇന്ന് പങ്കുവയ്ക്കുന്നത് അഞ്ചാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ സെക്കൻഡ് ടേം ഇവാലുവേഷൻ അഥവാ ക്രിസ്മസ് പരീക്ഷയുമായി ബന്ധപ്പെട്ട സാമൂഹ്യശാസ്ത്രത്തിൻ്റെ ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളുമാണ്. 4 യൂണിറ്റുകളിൽ നിന്നുമായിട്ടാണ് ചോദ്യങ്ങൾ വരുന്നത്. വരയ്ക്കാം വായിക്കാം, ജനങ്ങൾ ജനങ്ങളാൽ, ഗതാഗത ആശയവിനിമയ സംവിധാനങ്ങൾ, നാടറിയാം. ഈ 4 യൂണിറ്റുകളിൽ നിന്നുമാണ് സെക്കൻഡ് ടെർമിനൽ എക്സാമിനേഷനുള്ള ചോദ്യങ്ങൾ വരുന്നത്. അപ്പം നമുക്ക് നേരെ ഒന്നാമത്തെ പ്രവർത്തനത്തിലേക്ക് നോക്കാം. പ്രവർത്തനം 1. വടക്ക് നോക്കി യന്ത്രമാണ് ദിശ കണ്ടെത്താൻ സാധാരണയായി ഉപയോഗിക്കുന്നത്. ഒന്നാമത്തെ ചോദ്യം, വടക്ക് നോക്കി യന്ത്രത്തിൻ്റെ പ്രവർത്തനം എങ്ങനെയാണ്? വടക്ക് നോക്കി യന്ത്രത്തിൻ്റെ പ്രവർത്തനം എങ്ങനെയാണ്? നമുക്കതിൻ്റെ ഉത്തരം നോക്കാം. സ്വതന്ത്രമായി ചലിക്കുന്ന കാന്തസൂചി തെക്കു വടക്കു ദിശയിൽ നിലകൊള്ളുന്നു. സൂചിയിൽ പ്രത്യേകമായി രേഖപ്പെടുത്തിയ അഗ്രം വടക്കു ദിശയെ സൂചിപ്പിക്കുന്നു. അതാണ് അതിൻ്റെ ഉത്തരം. ഒന്നുകൂടെ പറയാം. സ്വതന്ത്രമായി ചലിക്കുന്ന കാന്തസൂചി തെക്കു വടക്കു ദിശയിൽ നിലകൊള്ളുന്നു. സൂചിയിൽ പ്രത്യേകമായി രേഖപ്പെടുത്തിയ അഗ്രം വടക്കു ദിശയെ സൂചിപ്പിക്കുന്നു. രണ്ടാമത്തെ ചോദ്യം, പ്രവർത്തനം 1-ൻ്റെ രണ്ടാമത്തെ ചോദ്യം, പണ്ടുകാലം മുതൽ വടക്കു നോക്കി യന്ത്രം ഉപയോഗിച്ചിരുന്നത് ആരായിരുന്നു? പണ്ടുകാലം മുതൽ വടക്കു നോക്കി യന്ത്രം ഉപയോഗിച്ചിരുന്നത് ആരായിരുന്നു? അതിൻ്റെ ഉത്തരം നാവികർ. നാവികറായിരുന്നു പണ്ടുകാലം മുതൽ വടക്കു നോക്കി യന്ത്രം ഉപയോഗിച്ചിരുന്നത്. അടുത്തത് രണ്ടാമത്തെ പ്രവർത്തനം. രണ്ടാമത്തെ പ്രവർത്തനത്തിലും രണ്ട് ചോദ്യങ്ങളുണ്ട്. ഒന്നാമത്തെ ചോദ്യം, ഗതാഗത ആശയവിനിമയ സംവിധാനത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് കുറിപ്പ് തയ്യാറാക്കുക. ഗതാഗത ആശയവിനിമയ സംവിധാനത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് കുറിപ്പ് തയ്യാറാക്കുക. നമുക്കതിൻ്റെ ഉത്തരം നോക്കാം. ഗതാഗത ആശയവിനിമയ സംവിധാനങ്ങൾ മനുഷ്യർക്കിടയിലുള്ള ഭൗതിക അകലം മറികടക്കുന്നതിനുള്ള മാർഗങ്ങളാണ്. മനുഷ്യർ തമ്മിലുള്ള അകലം കണക്കിലെടുത്ത് പരസ്പരം ബന്ധിപ്പിക്കുന്ന ഫലപ്രദമായ സംവിധാനമാണിത്. ഒന്നുകൂടെ ഉത്തരം പറയാം. ഗതാഗത ആശയവിനിമയ സംവിധാനങ്ങൾ മനുഷ്യർക്കിടയിലുള്ള ഭൗതിക അകലം മറികടക്കുന്നതിനുള്ള മാർഗങ്ങളാണ്. മനുഷ്യർ തമ്മിലുള്ള അകലം കണക്കിലെടുത്ത് പരസ്പരം ബന്ധിപ്പിക്കുന്ന ഫലപ്രദമായ സംവിധാനമാണിത്. രണ്ടാമത്തെ ചോദ്യം, എന്തിൻ്റെ കണ്ടുപിടുത്തമാണ് ഗതാഗത രംഗത്തെ മാറ്റങ്ങൾക്ക് അടിസ്ഥാനമായത്? എന്തിൻ്റെ കണ്ടുപിടുത്തമാണ് ഗതാഗത രംഗത്തെ മാറ്റങ്ങൾക്ക് അടിസ്ഥാനമായത്? അതിൻ്റെ ഉത്തരം ചക്രത്തിൻ്റെ കണ്ടെത്തൽ. ചക്രത്തിൻ്റെ കണ്ടെത്തലാണ് ഗതാഗത രംഗത്ത് മാറ്റങ്ങൾക്ക് അടിസ്ഥാനമായത്.
അടുത്തത് പ്രവർത്തനം 3ആണ്. പ്രവർത്തനം 3-ൽ 3 ചോദ്യങ്ങളാണുള്ളത്. ഒന്നാമത്തെ ചോദ്യം, കേരളത്തിലെ പ്രധാന മഴക്കാലങ്ങൾ ഏതെല്ലാം? രണ്ടാമത്തെ ചോദ്യം, മൺസൂൺ കാറ്റുകൾ എന്നാൽ എന്ത്? മൂന്നാമത്തെ ചോദ്യം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന മഴക്കാലം. അപ്പം നമുക്കതിൻ്റെ ഉത്തരം നോക്കാം. ആദ്യത്തെ ചോദ്യം, കേരളത്തിലെ പ്രധാന മഴക്കാലങ്ങൾ ഏതെല്ലാം? അതിൻ്റെ ഉത്തരം തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാലം, വടക്കു കിഴക്കൻ മൺസൂൺ കാലം. ഇവ രണ്ടുമാണ് കേരളത്തിലെ പ്രധാനപ്പെട്ട മഴക്കാലങ്ങൾ. അടുത്ത ചോദ്യം, മൺസൂൺ കാറ്റുകൾ എന്നാൽ എന്ത്? മൺസൂൺ കാറ്റുകൾ എന്നാൽ എന്ത്? അതിൻ്റെ ഉത്തരം നോക്കാം. കാലത്തിൻ്റെ മാറ്റത്തിനനുസരിച്ച് ഗതി മാറി വീശുന്ന കാറ്റുകളാണ് മൺസൂൺ കാറ്റുകൾ. എന്താണ് ഉത്തരം? കാലത്തിൻ്റെ മാറ്റത്തിനനുസരിച്ച് ഗതി മാറി വീശുന്ന കാറ്റുകളാണ് മൺസൂൺ കാറ്റുകൾ. ഇനി നമുക്ക് മൂന്നാമത്തെ ചോദ്യം നോക്കാം. മൂന്നാമത്തെ ചോദ്യം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന മഴക്കാലം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന മഴക്കാലമാണ് തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാലം. തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാലമാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന മഴക്കാലം. ഇനി പ്രവർത്തനം 4. പ്രവർത്തനം 4-ൽ 2 ചോദ്യങ്ങളാണുള്ളത്. ഒന്നാമത്തെ ചോദ്യം, തിരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ചുമതലകൾ. രണ്ടാമത്തെ ചോദ്യം, മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കുന്നത് ആര്? അപ്പം നമുക്കതിൻ്റെ ഉത്തരം നോക്കാം. ആദ്യത്തെ ചോദ്യം, തിരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ചുമതലകൾ. കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി എന്നീ പദവികളിലേക്കും പാർലമെൻറ്റ്, സംസ്ഥാന നിയമസഭകൾ എന്നിവിടങ്ങളിലേക്കും സ്വതന്ത്രവും നീതിപൂർവകവുമായ തിരഞ്ഞെടുപ്പ് നടത്തുകയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ചുമതല. ഒന്നുകൂടെ പറയാം. കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി എന്നീ പദവികളിലേക്കും പാർലമെൻറ്റ്, സംസ്ഥാന നിയമസഭകൾ എന്നിവിടങ്ങളിലേക്കും സ്വതന്ത്രവും നീതിപൂർവകവുമായ തിരഞ്ഞെടുപ്പ് നടത്തുകയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ചുമതല. രണ്ടാമത്തെ ചോദ്യം, മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കുന്നതാര്? മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കുന്നതാര്? ഉത്തരം രാഷ്ട്രപതി. രാഷ്ട്രപതിയാണ് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കുന്നത്. അടുത്തത് പ്രവർത്തനം 5. അതിൽ 3 ചോദ്യങ്ങളാണുള്ളത്. ഒന്നാമത്തെ ചോദ്യം, ഭൂപടങ്ങളിൽ ജലാശയങ്ങളെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന നിറം. രണ്ടാമത്തെ ചോദ്യം, ആരാണ് കാർട്ടോഗ്രാഫർ? മൂന്നാമത്തെ ചോദ്യം, സർവേ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം എവിടെയാണ്? അപ്പോൾ നമുക്ക് നോക്കാം അതിൻ്റെ ഉത്തരങ്ങൾ എന്തൊക്കെയാണെന്ന്. ആദ്യത്തെ ചോദ്യം, ഭൂപടങ്ങളിൽ ജലാശയങ്ങളെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന നിറം.
അതിൻ്റെ ഉത്തരം നീല. നീലയാണ് ഭൂപടങ്ങളിൽ ജലാശയങ്ങളെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന നിറം. രണ്ടാമത്തെ ചോദ്യം, ആരാണ് കാർട്ടോഗ്രാഫർ? ആരാണ് കാർട്ടോഗ്രാഫർ? അതിൻ്റെ ഉത്തരം ഭൂപടങ്ങൾ തയ്യാറാക്കുന്ന ആളാണ് കാർട്ടോഗ്രാഫർ എന്ന് പറയുന്നത്. ഭൂപടങ്ങൾ തയ്യാറാക്കുന്ന ആളെ കാർട്ടോഗ്രാഫർ എന്ന് പറയുന്നു. അടുത്ത ചോദ്യം, സർവേ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം എവിടെയാണ്? സർവേ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം എവിടെയാണ്? ഡെറാഡൂൺ. ഡെറാഡൂൺ ആണ് സർവേ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം. അടുത്തത് പ്രവർത്തനം 6. പ്രവർത്തനം 6, താഴെ തന്നിരിക്കുന്നവ ശരിയായി യോജിപ്പിക്കുക. എ എന്ന കോളത്തിലുള്ള കാര്യങ്ങൾക്ക് ശരിയായത് ബി എന്ന കോളത്തിൽ നിന്നും ശരിയാക്കി എഴുതുക. വാസ്കോഡ ഗാമ ബിയിൽ കിടക്കുന്നത് ദിശ അറിയുന്നതിന് ഉപയോഗിക്കുന്നു. ഇന്ത്യയുടെ പഞ്ചസാരക്കിണ്ണം ബിയിൽ ഭൂപടങ്ങൾ തയ്യാറാക്കുന്ന ശാസ്ത്ര ശാഖ. A cartography, B Uttar Pradesh, A വടക്ക് നോക്കി യന്ത്രം, ബി പോർച്ചുഗീസ് നാവികൻ. ഇതിൽ ശരിയായത് ചേർത്തെഴുതുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എ എന്ന കോളത്തിലുള്ള കാര്യങ്ങൾക്ക് ശരിയായ കാര്യങ്ങൾ ബി എന്ന കോളത്തിൽ നിന്നും ശരിയായിട്ട് എഴുതുക. അപ്പോൾ നമുക്ക് നോക്കാം. എ എന്ന കോളത്തിൽ വരുന്നത് വാസ്കോഡ ഗാമ, അതിൻ്റെ ശരിയായ ഉത്തരം പോർച്ചുഗീസ് നാവികൻ. അടുത്ത കോളം ഇന്ത്യയുടെ പഞ്ചസാര കിണ്ണം ഉത്തർപ്രദേശ്. ഉത്തർപ്രദേശാണ് ഇന്ത്യയുടെ പഞ്ചസാര കിണ്ണം. അടുത്തത് കാർട്ടോഗ്രാഫി. കാർട്ടോഗ്രാഫി ഭൂപടങ്ങൾ തയ്യാറാക്കുന്ന ശാസ്ത്രശാഖ. അടുത്തത് വടക്കു നോക്കി യന്ത്രം, അതിൻ്റെ ഉത്തരം ദിശ അറിയുന്നതിന് ഉപയോഗിക്കുന്നു. അടുത്തത് പ്രവർത്തനം 7. പ്രവർത്തനം 7-ൽ 2 ചോദ്യങ്ങളാണുള്ളത്. ഒന്നാമത്തെ ചോദ്യം, ഗ്രാമസഭയും വാർഡ് സഭയും തമ്മിലുള്ള വ്യത്യാസമെന്ത്? രണ്ടാമത്തെ ചോദ്യം, ഗ്രാമങ്ങളുടെ വികസനത്തിൽ ഗ്രാമസഭകളുടെ പങ്കെന്ത്? അപ്പം നമുക്കതിൻ്റെ ഉത്തരം നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ഗ്രാമസഭയും വാർഡ് സഭയും തമ്മിലുള്ള വ്യത്യാസമെന്ത്? അതിൻ്റെ ഉത്തരം, വാർഡ് തലത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ തീരുമാനിക്കാനുള്ള വേദിയാണ് ഗ്രാമസഭ. നഗരങ്ങളിൽ ഇതിനെ വാർഡ് സഭ എന്നറിയപ്പെടുന്നു. രണ്ടാമത്തെ ചോദ്യം, ഗ്രാമങ്ങളുടെ വികസനത്തിൽ ഗ്രാമസഭകളുടെ പങ്കെന്ത്? ഉത്തരം, ഓരോ വാർഡിലും നടപ്പിലാക്കേണ്ട വികസന പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് ഗ്രാമസഭയിൽ ചർച്ച ചെയ്ത് തീരുമാനങ്ങൾ എടുക്കുന്നു. അടുത്തത് പ്രവർത്തനം 8. പ്രവർത്തനം 8-ൽ ചോദിച്ചിരിക്കുന്നത് 3 ചോദ്യങ്ങളാണ്. ഒന്നാമത്തെ ചോദ്യം, എന്താണ് തുറമുഖം? രണ്ടാമത്തേത്, കേരളത്തിലെ ഏതെങ്കിലും ഒരു തുറമുഖത്തിൻ്റെ പേരെഴുതുക. മൂന്നാമത്തേത്, ആദ്യകാലത്ത് ഗതാഗതത്തെ ശക്തിപ്പെടുത്തിയ ഘടകം ഏതാണ്? അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യത്തെ ചോദ്യം, എന്താണ് തുറമുഖം?
അതിൻ്റെ ഉത്തരം സമുദ്രതീരത്ത് കപ്പലടുപ്പിക്കുന്ന സ്ഥലമാണ് തുറമുഖം. സമുദ്രതീരത്ത് കപ്പലടുപ്പിക്കുന്ന സ്ഥലമാണ് തുറമുഖം. രണ്ടാമത്തെ ചോദ്യം, കേരളത്തിലെ ഏതെങ്കിലും ഒരു തുറമുഖത്തിൻ്റെ പേരെഴുതുക. കൊച്ചി തുറമുഖം. അതിൻ്റെ ഉത്തരം കൊച്ചി തുറമുഖം. ഏതെങ്കിലും ഒരു തുറമുഖത്തിൻ്റെ പേര് പറയുമ്പോൾ കൊച്ചി തുറമുഖം. മൂന്നാമത്തെ ചോദ്യം, ആദ്യകാലത്ത് ഗതാഗതത്തെ ശക്തിപ്പെടുത്തിയ ഘടകം ഏതാണ്? അതിൻ്റെ ഉത്തരം കാറ്റിൻ്റെ ദിശ കൊണ്ട് സഞ്ചരിക്കുന്ന പായ്ക്കപ്പലുകളുടെ കണ്ടുപിടുത്തം. കാറ്റിൻ്റെ ദിശ കൊണ്ട് സഞ്ചരിക്കുന്ന പായ്ക്കപ്പലുകളുടെ കണ്ടുപിടുത്തം. അത് പ്രവർത്തനം 9. അതിലാദ്യത്തെ ചോദ്യം, കാലവർഷം. കാലവർഷം എന്ന് പറയുന്നത് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലം. അങ്ങനെയെങ്കിൽ തുലാവർഷം എന്ന് പറയുന്നത് എന്താണ്? തുലാവർഷം എന്ന് പറയുന്നത് വടക്കു കിഴക്കൻ മൺസൂൺ കാലമാണ്. രണ്ടാമത്തെ ചോദ്യം, ജൂൺ സെപ്റ്റംബർ കാലവർഷം എന്നറിയപ്പെടുന്നു. എങ്കിൽ ഒക്ടോബർ നവംബർ എന്താണ് അറിയപ്പെടുന്നത്? ഒക്ടോബർ നവംബർ തുലാവർഷം എന്നാണ് അറിയപ്പെടുന്നത്. മൂന്നാമത്തെ ചോദ്യം, കേരളത്തിലെ ജില്ലകളുടെ എണ്ണം എത്ര? അതിൻ്റെ ഉത്തരം 14. 14 ജില്ലകളാണ് കേരളത്തിലുള്ളത്. അപ്പോൾ കൂട്ടുകാരെ, ഇത്രയുമാണ് സാമൂഹ്യ ശാസ്ത്രത്തിൻ്റെ അഥവാ സോഷ്യൽ സയൻസിൻ്റെ സെക്കൻഡ് ടെർമിനൽ എക്സാമിനേഷനുള്ള മാതൃകാ ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും. അപ്പോൾ എല്ലാവരും നന്നായി പഠിക്കുക. എല്ലാവർക്കും വിജയാശംസകൾ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Okay, thanks.